Dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് 2017 നവംബറിൽ നടന്ന ഹോമിയോപ്പതി നേഴ്സിംഗിൻ്റെ ഒരു 3 ക്വസ്റ്റ്യനും അതിൻ്റെ ഡിസ്കഷനുമാണ്. സോ ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. Nursing is considered as option A profession of charity, option B profession of caring, option C profession of teaching, option D all of the above. അപ്പോൾ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ മിക്കവാറും തന്നെ എല്ലാവരും ഒരുവിധം പേരെല്ലാവരും നമ്മളെല്ലാവരും എഴുതാനുള്ള സാധ്യത ഓൾ ഓഫ് the above ആണ് അല്ലേ? നമ്മൾ പറഞ്ഞു കേൾക്കുന്നുണ്ട് എപ്പോഴും നേഴ്സ് എന്ന് പറഞ്ഞാൽ ഒരു ചാരിറ്റിയാണ്, അതുപോലെ കെയറിങ് ആണ്, ടീച്ചിങ് ആണെന്നൊക്കെ പറയും. പക്ഷേ ഇവിടെ correct answer profession of charity എന്നുള്ളതാണ് കേട്ടോ. PSCയുടെ ആൻസർ പ്രൊഫഷൻ ഓഫ് ചാരിറ്റി എന്നുള്ളതാണ്. ഇപ്പോൾ നേഴ്സിംഗ് നമുക്കറിയാം ആദ്യകാലം മുതലേ നമ്മുടെ നേഴ്സിംഗ് ലേഡി വിത്ത് ലാമ്പ് നൈറ്റിംഗേലിൻ്റെ കാലം മുതലേ, ഫ്ലോറൻസ് നൈറ്റിംഗേലിൻ്റെ കാലം മുതലേ ഒരു ചാരിറ്റി ആയിട്ടാണ് കാണുന്നത്. അതായത് ഒരു പ്രതിഫലം ഇച്ഛിക്കാത്ത രീതിയിലുള്ള ഒരു കെയറിങ് അല്ലെങ്കിൽ ഒരു സപ്പോർട്ട് കൊടുക്കുക, പേഷ്യൻസിന് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹം ആ ഒരു നമ്മുടെ നൈറ്റിംഗേൽ തന്നെ ആ ഒരു ക്രിമിയൻ വാറിൽ വൂണ്ടഡ് ആയിട്ടുള്ള സോൾജിയേഴ്സിന് മുറിവ് മരുന്ന് വെച്ച് കൊടുക്കുകയൊക്കെ ചെയ്തില്ലേ. അപ്പം അക്കാലം തൊട്ടേ അപ്പം നേഴ്സിംഗ് എന്ന് പറഞ്ഞാൽ ആർട്ട് ആൻഡ് സയൻസ് ആണ്. നമുക്കൊരു പേഷ്യൻറ്റിനെ ഓൾ ആസ്പെക്റ്റ്, അതായത് ഒരു വോൾ, ഇപ്പം അത് ഓൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ഫിസിക്കലാണ്, സൈക്കോളജിക്കലാണ്, അതുപോലെ സ്പിരിച്വലാണ്, റിലീജിയസ് വൈസായിട്ട് അങ്ങനെ എല്ലാം കൺസിഡർ ചെയ്യുക ഒരു പേഷ്യൻറ്റിൻ്റെ എല്ലാവിധം സൈക്കോളജിക്കലും ഫിസിക്കലും മാത്രമല്ല, consider the patient as a aspect as a whole. Compassionate care കൊടുക്കുക, എമ്പതറ്റിക് ആയിട്ടുള്ള കെയർ കൊടുക്കുക, ഇതെല്ലാം ശരിയാണ്. പക്ഷേ ഇങ്ങനൊരു ക്വസ്റ്റ്യൻ വന്നതിൻ്റെ ആൻസർ പ്രൊഫഷൻ ഓഫ് ചാരിറ്റി എന്നുള്ളതാണ്. ഇമോഷണൽ സപ്പോർട്ട് കൊടുക്കുക. അപ്പോൾ ഹിസ്റ്റോറിക്കലി നമുക്ക് നോക്കുകയാണെങ്കിൽ ചാരിറ്റി എന്നുള്ള രീതിയിലാണ് ഹിസ്റ്ററി നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ നേഴ്സിംഗ് പൊതുവെ അറിയപ്പെടുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ക്വസ്റ്റ്യൻ വന്ന് നിങ്ങൾ എഴുതേണ്ടത് പ്രൊഫഷൻ ഓഫ് ചാരിറ്റി എന്നുള്ളതാണ്. So without financial consideration we should take care of the patient health അല്ലേ. സോ നമുക്ക് സെക്കൻഡ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. എത്തിക്സ് മീൻസ് എന്ന് പറഞ്ഞാൽ ഒരു ഓപ്ഷൻ ക്വസ്റ്റ്യൻ വരാം. എത്തിക്സ് മീൻസ് എന്താണ്? Study of beliefs and values, study of human behaviour, study of human concepts, study of philosophical ideas of right or wrong behaviour അല്ലേ. അപ്പോൾ എത്തിക്സ് മീൻസ് നമുക്കറിയാം, ഇപ്പോൾ ഈ study of behaviour, human mind എന്ന് പറഞ്ഞാൽ സൈക്കോളജി എന്നൊക്കെ പറയാം അല്ലേ. പക്ഷേ ഇവിടെ കറക്റ്റാണ് സ്റ്റഡി ഓഫ് ഹ്യൂമൻ കോൺസെപ്റ്റ്സ് ആണ്. Ethics means study of human concepts ആണ്. ഈ കോൺസെപ്റ്റ്സ്, ഈ എത്തിക്സ് എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ്? സിസ്റ്റം ഓഫ് മോറൽ പ്രിൻസിപ്പിൾസ് ആണ്. അല്ലാതെ നമുക്കിപ്പോൾ ഈ ഒരു സൊസൈറ്റിയിൽ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ റൈറ്റ് ഓർ റോങ് ബിഹേവിയർ ഇവിടെ ആൻസർ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വന്നാൽ നമ്മൾ ഓപ്ഷൻ സി ആണ്, സ്റ്റഡി ഓഫ് ഹ്യൂമൻ കോൺസെപ്റ്റ്സ് ആണ് നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്നത്. സോ അത് ഒരു കോൺസെപ്റ്റ്സിൻ്റെ സ്റ്റഡി എന്ന് പറഞ്ഞാൽ നമുക്ക് മനുഷ്യനെ പറ്റിയുള്ളൊരു സ്റ്റഡിയാണ്. ഹ്യൂമൻ കോൺസെപ്റ്റ്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് ആന്ത്രോപോളജി സ്റ്റഡി ഓഫ് ഹ്യൂമൻ അല്ലേ, ആന്ത്രോപോളജി എന്ന് പറയാം. അതുപോലെ കോൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു അബ്സ്ട്രാക്റ്റ് ആയിട്ടുള്ള ഐഡിയ ആണ്, നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയില്ല അല്ലേ. അപ്പോൾ അബ്സ്ട്രാക്റ്റ് എന്ന് പറഞ്ഞാൽ അതിനകത്ത് കോൺക്രീറ്റ് ഐഡിയാസ് ഉണ്ട്, തോട്ട്സ് ഉണ്ട്, ഫീലിങ്സ് ഉണ്ട്, ബിലീവ്സ് ഉണ്ട്, ഇമോഷൻസ് ഉണ്ട്. അങ്ങനെ സ്റ്റഡി ഓഫ് ഹ്യൂമൻ കോൺസെപ്റ്റ്സിനെ നമുക്ക് എത്തിക്സ് എന്ന് പറയുന്നത് അല്ലേ. Study of beliefs and values, ഇതിനകത്ത് നമുക്ക് എല്ലാം തന്നെ ഇതിനകത്ത് കറക്റ്റ് ആൻസർ ആയിട്ട് നമുക്ക് പറയാൻ പറ്റും. പക്ഷേ PSCയുടെ ആൻസർ നമ്മൾ സ്റ്റഡി ഓഫ് ഹ്യൂമൻ കോൺസെപ്റ്റ്സ് എന്നുള്ളതാണ്. Next question, it is a way of reviewing the records for the purpose of collecting data. Option A research, option B audit, option C record, option D report. So the way of reviewing the records, നമ്മൾ ഒരു പരിശോധന നടത്തുകയാണ്, റെക്കോർഡ്സ് ഒക്കെ പരിശോധിക്കുകയാണ്, ഡാറ്റ കളക്ട് ചെയ്യുകയാണ്. അതിന് നമ്മൾ പറയുന്ന പേരെന്താണ്? ഓഡിറ്റ് എന്നുള്ളതാണ് അല്ലേ. നമുക്കറിയാം, നമ്മൾ ഹോസ്പിറ്റലൊക്കെ ഓഡിറ്റിങ്ങിന് വരും, നമ്മൾ ഫയൽസ് എല്ലാം കറക്റ്റാക്കി വെക്കും അല്ലേ. സീനിയർ നേഴ്സസ് പറയും കറക്റ്റാക്കി വെക്കണം, കാരണം ഓഡിറ്റ് വരുന്നുണ്ടെന്ന് പറയും അല്ലേ ആ സമയത്ത്. അപ്പോൾ അതിന് നമുക്ക് ഓഡിറ്റ് എന്ന് പറയാം. അപ്പോൾ ഓഡിറ്റ് എന്ന് പറഞ്ഞാൽ it's a formal review of persons or companies financial records by professional accountants. Financial ആയിട്ടുള്ള റെക്കോർഡ്സ് ഒക്കെ ആണെങ്കിൽ റിവ്യൂ ചെയ്യുന്നതാണ്. അതിനൊരു ഫോർമലായിട്ടുള്ള പുറത്തുനിന്നുള്ള ആൾക്കാർ വന്ന് ഹോസ്പിറ്റലൊക്കെ ആണെങ്കിലും നോക്കില്ലേ, റെക്കോർഡ് ചെയ്യില്ലേ. Hospital audit is a systematic review of health care practices and outcomes to improve patient care. It's a cyclical process that involves comparing current practices against established standards. അപ്പോൾ ഒരു systematic review of health care practice ആണ്. നമ്മളെപ്പോഴും അത് ഒരു സൈക്ലിക് ആയിട്ട് വരികയാണ്. കാരണം ഇങ്ങനെ ഒരു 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 വർഷം ചിലപ്പോൾ ഒരു കാൽഭാഗം ഒരു 3 മാസം കഴിഞ്ഞൊരു ഓഡിറ്റ്, പിന്നെ 3 മാസം കഴിഞ്ഞ് അങ്ങനെ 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 ഒരു സൈക്ലിക്കാണ്, അത് റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. എന്തിനാണ്? പേഷ്യൻ്റ് കെയർ ഇമ്പ്രൂവ് ചെയ്യാണ്. Ultimate aim of the audit എന്താണെന്ന് ചോദിച്ചാൽ to improve the patient care. So what is the ultimate aim of the patient care to sorry audit എന്ന് ചോദിച്ചാൽ ഇമ്പ്രൂവ് the patient care ആണ്. സൈക്ലിക്കൽ പ്രോസസ്സാണ്. അപ്പോൾ ഈ ചിലപ്പോൾ ഓപ്ഷനിൽ ഇങ്ങനെയായിരിക്കും, systematic review, following are the audits, importance of audits except എന്ന് ചോദിക്കും. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഓപ്ഷനിൽ ചിലപ്പം സിസ്റ്റമാറ്റിക് റിവ്യൂ ഉണ്ടാവും, ടു ഇംപ്രൂവ് പേഷ്യൻ്റ് കെയർ ഉണ്ടാവും, സൈക്ലിക്കൽ പ്രോസസ്സ് ഉണ്ടാവും, ഓൾ ഓഫ് the above ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ എഴുതേണ്ടത് ഓൾ ഓഫ് the above ആണ്. ഇതെല്ലാം കൂടെ വരുന്നതാണ്. അപ്പോൾ nursing practice, nursing care improve ചെയ്യണം, മറ്റുള്ള എന്താ പറയുക, നേഴ്സിംഗ് അല്ലാത്ത നോൺ നേഴ്സിംഗ് വിഭാഗമുണ്ട്, പാരാമെഡിക്കൽ സ്റ്റാഫുണ്ട്, അവരുടെ കെയർ ഇമ്പ്രൂവ് ചെയ്യുക, ഡോക്ടേഴ്സിൻ്റെ കെയർ ഇമ്പ്രൂവ് ചെയ്യുക. അപ്പോൾ അതൊക്കെ എല്ലാം കൂടെ വരുന്നതാണ് ഓഡിറ്റ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ നേഴ്സിംഗ് സ്റ്റാഫ് നേഴ്സിൻ്റെ ക്ലാസ്സുകൾ ഇപ്പോൾ ഓൾറെഡി നമ്മുടെ ആപ്പിൽ തുടങ്ങിയിട്ട് കുറച്ചായി, ഒരു 40+ ക്ലാസ്സുകളായി. JPHN separate ക്ലാസ്സുകളുണ്ട്. JPHN exam April 26-നാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇനിയും ജോയിൻ ചെയ്യാത്തവർക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം. ഇനി അതല്ല നിങ്ങൾക്ക് ഓക്കെ, നിങ്ങൾ പിന്നെ നിങ്ങൾക്ക് ഒരുവിധം പഠിക്കാൻ കഴിയും, നിങ്ങൾ പഠിച്ചിട്ടുണ്ട്, കുറച്ചൊക്കെ പഠിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. നമുക്ക് ക്വസ്റ്റ്യൻ ഡിസ്കഷൻ മാത്രം മതിയെങ്കിൽ അടുത്ത മാസം മാർച്ച് 10-ാം തീയതിക്ക് ശേഷം ക്വസ്റ്റ്യൻ ഡിസ്കഷൻ മാത്രമുള്ള ഒരു ബാച്ച് തുടങ്ങുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫുള്ളായിട്ടുള്ള ക്ലാസ്സുകൾ വേണമെങ്കിൽ ഇപ്പോൾ ജോയിൻ ചെയ്യാവുന്നതാണ്. രണ്ടായിട്ട് പേയ്മെൻറ്റ് ചെയ്യാം. 3000 രൂപയാണ് ഫീസ് വരുന്നത് കേട്ടോ. അപ്പോൾ അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മറ്റു കൂട്ടുകാരിലേക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. സോ ഇത്തരത്തിലുള്ള വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൻ കൂടെ എനേബിൾ ചെയ്യുക. Thank you for watching. All the best.